രൂപത്തിൽ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. അങ്ങനെ മമ്മൂട്ടി ഹജ്ജിന് പോയി. ആ സമയത്ത് അദ്ദേഹം ആ കറുത്ത കല്ലിനെ നോക്കി നിൽക്കുന്ന ഒരു പടം. അപ്പോ ഒരു ഇന്റർവ്യൂ, മതത്തെക്കുറിച്ചിട്ട് എന്താണ് മമ്മൂട്ടിയുടെ നിലപാട്? മുഹമ്മദ് ഇപ്പൊ അല്ല, നമ്മുടെ മമ്മൂട്ടിക്ക് എവിടെയെങ്കിലും മതഭക്തി ഉണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവരാരും മതപരമായി ജീവിക്കുന്ന ആളുകളല്ല. അവരുടെ വേഷം നമുക്കറിയാം, അവരുടെ കൾച്ചർ നമുക്കറിയാം. ഫോട്ടോ എടുക്കുന്നത് പോലും ഹറാമാണ് എന്ന് പറയുന്ന ആളുകൾ മുഴുനീള ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ പട്ടിയുമായി നിൽക്കുന്ന ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അവരാരും ഇസ്ലാമിനെ അങ്ങനെ തന്നെ അനുധാവനം ചെയ്യുന്ന ആളുകളല്ല, ഭക്തരായിട്ടുള്ള മുസ്ലിങ്ങളല്ല എന്ന് നമുക്കറിയാം. അപ്പോ ഒരു പക്ഷേ ഹജറുൽ അസ്വദ് എന്ന ചിത്രത്തിൽ ഇദ്ദേഹം ഇങ്ങനെ നോക്കിയത് എന്തിനായിരിക്കും? കൈരളി ടി വി ഇദ്ദേഹത്തിനൊരു ഇന്റർവ്യൂ ചെയ്യുവാണ്. അതിനകത്ത് എബ്രഹാം മാത്യു ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ ചോദ്യ ഉത്തരമുണ്ട്, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? അപ്പോ അദ്ദേഹം ചോദിച്ചത്, എല്ലാം അറിയുന്ന പടച്ചോനെ ആവശ്യമുണ്ടോ? സിമ്പിൾ, വളരെ സിമ്പിളാണ് ആ ചോദ്യം അല്ലേ? അദൃശ്യമറിയുന്ന അള്ളാഹു, എല്ലാം അറിയുന്ന പടച്ചവൻ, അതിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? അതായത് എനിക്കൊരു ബുദ്ധിമുട്ട് തന്നാൽ, എനിക്കൊരു പരീക്ഷണം തന്നാൽ അതിനെ ഞാൻ എങ്ങനെ പ്രതിരോധിക്കുമെന്നും അതിനെ ഞാൻ എങ്ങനെ ഓവർകം ചെയ്യുമെന്നും കൃത്യമായി.